News Up Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് Life Mission പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിവരമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. Life Mission ഭവന പദ്ധതിക്ക് വേണ്ടി 11 kV low tension ലൈനുകൾ, വൈദ്യുത തൂണുകൾ തുടങ്ങിയവ മാറ്റുന്നതിന് വേണ്ടിയുള്ള ചിലവ് kseb തന്നെ വഹിക്കും. ലൈനുകൾ മാറ്റുന്നതിനുള്ള പരമാവധി തുക 50,000 രൂപയാണ് നിലവിലുള്ളത്. BPL വിഭാഗത്തിലെ അപേക്ഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക എന്നുള്ളതും ഓർത്തിരിക്കുക. അതായത് ലൈഫ് മിഷൻ്റെ ഈ ഭവന പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചിട്ടുള്ളവരിൽ BPL വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ ചെലവുകളെല്ലാം kseb സ്വമേധയാ വഹിക്കുക. സ്ഥലം മാറ്റുന്നത് സാങ്കേതികമായി സാധ്യതയുള്ള സ്ഥലത്ത് മാത്രമായിരിക്കും ഈ സൗകര്യം നൽകുക എന്നുള്ളത് കൂടി kseb അറിയിക്കുന്നുണ്ട്. 6 മാസത്തേക്കാണ് ഈ പദ്ധതി ഈ തരത്തിൽ ഈ ഇളവ് നൽകാൻ kseb ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇലക്ട്രിക്കൽ സർക്കിളുകളിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർക്ക് ഇക്കാര്യത്തിൽ അനുമതി നൽകാം എന്നും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപേക്ഷകർ തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എവിടെയാണോ ഈ വീട് പദ്ധതിക്ക് വേണ്ടി അനുവാദം നൽകിയിട്ടുള്ളത് ആ പ്രദേശത്തെ സ്ഥാപനത്തിൽ നിന്നുള്ള BPL സർട്ടിഫിക്കറ്റോ വാർഷിക വരുമാനം 50,000 രൂപയിൽ താഴെയാണെന്ന് കാണിക്കുന്ന വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റോ ഹാജരാക്കണം. ഓർക്കുക, ഇത് രണ്ടും ഒരുമിച്ച് ഹാജരാക്കണമെന്നില്ല. മറിച്ച് ഈ BPL certificate ഉണ്ടെങ്കിൽ അത് മാത്രം മതി. അത് ഇല്ല എങ്കിൽ ഈ ആനുവൽ ഇൻകം, അതായത് വാർഷിക വരുമാനം 50 രൂപയിൽ താഴെയാണെന്നുള്ള വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. വീട് Life Mission ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന തദ്ദേശ സ്ഥാപനമായ പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ കോർപ്പറേഷനിലെയോ സർട്ടിഫിക്കറ്റും കൂടി നിങ്ങൾ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടി വരും. സ്ഥലം കൈവശം വെച്ചവർക്ക് മാത്രമേ ഈ സൗകര്യം ലഭിക്കൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ഭൂമിയുടെ പൊസഷൻ നിങ്ങളുടെ പേരിലായിരിക്കണം. അങ്ങനെ ആണെങ്കിലേ ഈ kseb ഇപ്പോൾ പറഞ്ഞ ഈ ആനുകൂല്യം നൽകുകയുള്ളൂ. ഈ ചെലവ് വൈദ്യുതി ഡ്യൂട്ടിയിൽ ക്രമീകരിക്കുവാൻ വേണ്ടി kseb സർക്കാരിനോട് അഭ്യർത്ഥന വയ്ക്കും. സർക്കാർ ഇത് അംഗീകരിക്കുകയും ചെയ്യും. ഈ പ്രപ്പോസൽ ഉടനടി തന്നെ നടപ്പാക്കാനാണ് സാധ്യത. ചെലവ് kseb വഹിക്കുമ്പോൾ Life Mission പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ടി വരുന്ന ചെലവ് ഈ Life Mission പദ്ധതിയിൽ ഭാഗമായ ഉപഭോക്താക്കളുടെ തലയിൽ നിന്നും ഒഴിവായി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്തരത്തിൽ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങളെല്ലാം ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതറിയാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.